അബുദാബിയിലെ റെസ്റ്റോറൻറ്റ്സിലും ഹോട്ടലുകളിലും വളർത്തുമൃഗങ്ങളെ കൊണ്ടുവരാൻ അനുമതി നൽകിക്കൊണ്ടുള്ള നിയമം ഈ കഴിഞ്ഞ ദിവസം മുതൽ പ്രാബല്യത്തിൽ വന്നതിന് ശേഷം സമ്മിശ്രമായ ഒരു അഭിപ്രായമാണ് ഇതിന് ആളുകളുടെ ഭാഗത്തു നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. പെറ്റ് ഓണേഴ്സിനെ സംബന്ധിച്ച് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണിതെങ്കിലും നായ പോലുള്ള വളർത്തുമൃഗങ്ങളെ പേടിയുള്ള ആളുകൾക്കും ഇവയുടെ രോമമൊക്കെ അലർജി ഉണ്ടാക്കുന്ന ആളുകൾക്കും ഹൈലി ഹൈജീൻ കൺസേൺ ഉള്ള ആളുകൾക്കുമൊക്കെ മറിച്ചാണ് അഭിപ്രായം പറയാനുള്ളത്. അബുദാബിയിൽ മുൻപ് വളരെ റെസ്ട്രിക്ഷൻസ് ഉണ്ടായിരുന്നൊരു ഏരിയയാണിത്. എന്നാൽ Department of Municipality and Tourism ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന നിയമം അനുസരിച്ച് ടൂറിസം ലൈസൻസ് ഉള്ള എല്ലാ ഹോട്ടലുകൾക്കും റെസ്റ്റോറൻറ്റുകൾക്കും ഇങ്ങനെ പെറ്റ്സിനെ അവിടെ അനുവദിക്കാമെന്നാണ്. എന്നാൽ ഇത് മാൻഡേറ്ററി അല്ല. ഇങ്ങനെ പെറ്റ്സിനെ കൊണ്ടുവരാൻ സമ്മതം നൽകണോ എന്ന് തീരുമാനിക്കേണ്ടത് അതത് സ്ഥാപനങ്ങൾ തന്നെയാണ്. എന്തായാലും അബുദാബിയുടെ വിവിധ ഭാഗങ്ങൾ, പ്രത്യേകിച്ച് സിറ്റിയും അതുപോലെ യാസ് ഐലൻഡ് തുടങ്ങിയ മേഖലകളിലൊക്കെ താമസിക്കുന്ന പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകൾക്ക് അവരുടെ അരുമ മൃഗങ്ങളെ ഭക്ഷണം കഴിക്കാനായി റെസ്റ്റോറൻറ്റുകളിലും താമസത്തിനായി ഹോട്ടലുകളിലും പോകുന്ന സമയത്ത് കൂടെ കൂട്ടാമെന്നുള്ള ഈ നിയമം വലിയൊരു ആശ്വാസം നൽകുന്നുണ്ട്.